Birthday to you. Happy birthday to you. Happy birthday to you.
Appu happy birthday to you.
Oh, happy birthday to you. ആ, ഇനി അപ്പു മുറുക്കി.
മുറിക്ക്.
അത് ആദ്യം ഊത്.
ഇത് ഊത് ഊത്.
ആ, ഇനി മുറുക്കി കുറച്ച് ശേഷം.
ഇനി മുറിക്ക്. ഇവിടെ പിടി.
അപ്പു അമ്മാമ്മക്ക്.
അപ്പു അപ്പയും അമ്മയും കൂടി, ഉം, അപ്പും അപ്പാപ്പനും കൂടി മുറിച്ചോട്ടെ.
ആ. അപ്പുവിന് കൊടുക്കും. ആ.
ആ,
അപ്പാപ്പന് കൊടുക്ക്.
അമ്മാമ്മക്ക് കൊടുക്ക്. വായിൽ വെച്ചരാ. അതെടുക്കാം.
അപ്പൊ അപ്പുവിന് കൊടുക്ക്.
ഇനി അപ്പു അപ്പാപ്പന് കൊടുക്ക്, അപ്പാപ്പന് കൊടുക്ക്.
അല്ല, അമ്മയ്ക്ക് കൊടുത്തോ?
അയ്യ, അപ്പാപ്പന് കൊടുക്ക്.
ഉം.
ആ,
ഉം.
അവൻ
ഇനി അമ്മയ്ക്ക് കൊടുക്കും.
ഉം. കൊടുക്ക്. അമ്മയ്ക്ക് കൊടുക്ക്. ആ. എന്നാ,
ഇത് കഴിഞ്ഞിട്ട്
ഇത് അപ്പാപ്പന്റെ അമ്മാമ്മേടെയും ഗിഫ്റ്റ്.
മേടിക്ക് മേടിക്ക്. ആ,
സമ്മാനം.
ആ, എന്നിട്ടൊക്കെയാ നോക്കിയപ്പോ എടുത്തിട്ട്.
സമ്മാനം.
അപ്പൊ നോക്ക്, ഏതൊക്കെയാ?
അപ്പു എടുക്ക്, അപ്പു എടുക്ക്,
ഏ, എടുക്ക്, മോളിലേക്ക്
എടുക്ക്.
ഇവിടെ വയ്ക്ക്, ഇവിടെ വയ്ക്ക്, ഇവിടെ എടുത്ത് വയ്ക്ക്.
എടുക്ക്, മോളിലേക്ക് എടുക്ക്. ഇവിടെ എടുത്തിട്ട് വെക്കും. അപ്പുവിന്റെ ശ്രദ്ധ മുഴുവൻ കേക്കില്ല.
ഇത്
ഇത് പിടിക്ക്, ഇതെടുത്ത് വെക്ക്. അതാ വെച്ചോട്ടെ.
ആ, എന്നിട്ട് നോക്ക്.
മതി മതി.
ആ, എന്നാ അമ്മ നോക്കാം, അമ്മ നോക്കാം. ഇത് പിടിച്ചാ മതി, പിടിക്കും.
വരട്ടെ. അപ്പു അപ്പു തരാം. അപ്പൂന് ഇതൊക്കെ തരണ്ടേ കേട്ടാ.
എന്നിട്ട് മേടിച്ചോണേ, മേടിച്ചോണം. അപ്പൊ അപ്പാപ്പനും അമ്മാമ്മ ദേ ഒരു ഷൂ അപ്പൂന്, പിന്നെ ഒരു ഡ്രസ്സ്.
ഞങ്ങൾ പാവങ്ങളാണേ.
ആ, ഇത്രയും മേടിച്ചിട്ട് സൂപ്പർ, അടിപൊളിയായി.
ഉം. ഉം. ആ, തരാം തരാം.
Thank you പറയാ അപ്പാപ്പനോട്.
ആ.
Welcome, welcome.
ഉം.
ആ, ഇതിട്ടിട്ട്
അമ്മേരെയും വക സൈക്കിള് അപ്പൂന്. ഇതാ. ഇഷ്ടായി അപ്പൂന് സൈക്കിള്?
കേറിയിരിക്കാമ.
ബെല്ലടിക്കാൻ വേണ്ടി. ആ,
ആ, മതി മതി മതി.
കേറിയിരുന്നേ, കേറിയിരുന്ന.
വേണ്ട, കേറി.